യമനുമായുള്ള അമേരിക്കയുടെ യുദ്ധം അവർ അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഏറെക്കുറെ ഇതിനൊരു ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ഇനി ബാക്കിയുള്ളത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് അമേരിക്കൻ പ്രസിഡന്റുമാർ ഒരു വർഷത്തിലധികമായി ചെങ്കടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് യമനെതിരെ നിരന്തരം യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ശക്തിയെ ക്ഷയിപ്പിക്കാനോ തിരിച്ചടികൾ പ്രതിരോധിക്കാനോ മേഖല സ്വതന്ത്രമാക്കാനോ അമേരിക്ക സാധിച്ചിട്ടില്ല. ജോ ബൈഡന്റെ കാലത്ത് ആരംഭിച്ചിരിക്കുന്ന യുദ്ധം ട്രംപിന്റെ കാലത്തും തുടരുന്നു. പക്ഷേ വിജയം മാത്രം അവർക്ക് ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള അല്ല ഭീമമായിരിക്കുന്ന സംഖ്യയാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി അമേരിക്ക ചെലവാക്കിയത്. അതൊക്കെ അവർക്ക് നഷ്ടമായ രീതിയിലാണ് പുറത്തു വരുന്നത്. 8000 കോടി ഡോളറിന്റെ നഷ്ടങ്ങളൊക്കെ ഇതിന് മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ ഒരു പക്ഷേ അതിലും സംഖ്യ കൂടാനാണ് സാധ്യത എന്നുള്ള ഒരു അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ വിലയിരുത്തുന്നു. ഇപ്പോഴത്തെ അവർ പറയുന്ന സ്ഥിതി എന്ന് പറയുന്നത്, തങ്ങൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള പ്രതിരോധം അവർക്കെതിരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തങ്ങൾ പ്രതീക്ഷിച്ച രാജ്യങ്ങളൊന്നും തങ്ങളോടുമായിട്ട് സഹകരിച്ചിട്ടില്ല എന്നൊരു പരാതിയും അവർ മുന്നോട്ട് വെക്കുന്നു. അത് അറേബ്യൻ മേഖലയാണെങ്കിലും യൂറോപ്യൻ മേഖലയാണെങ്കിലും ഏറെക്കുറെ ഞങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഞങ്ങളോടൊപ്പം സഹകരിച്ച് നിൽക്കുന്ന പ്രവർത്തനങ്ങൾ പല ഘട്ടങ്ങളിലും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ടായിരുന്നു. എന്നാൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അല്ലെങ്കിൽ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തീരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഏറെക്കുറെ അവരുടെ നിസ്സഹകരണം ഞങ്ങളെ പരാജയത്തിലേക്ക് കലാശിക്കാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ യമന്റെ ആന്തരികമായിരിക്കുന്ന ഭൂമി തുരന്നുകൊണ്ടുള്ള അക്രമ രീതികൾ അവർ തുടരുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങൾ പല രീതിയിലുള്ള ശ്രമങ്ങളും നടത്തി. പല ഡ്രോണുകളും പരീക്ഷിക്കപ്പെട്ടു. ആ ഡ്രോണുകളൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതൊക്കെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിക്കൊണ്ട് യമനുകളെ പരാജയപ്പെടുത്തി. ഞങ്ങളുടെ പ്രതിരോധങ്ങൾ തകർക്കാൻ, ഞങ്ങളുടെ ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടി അവർക്ക് ശക്തിയുണ്ട്. പല ഘട്ടങ്ങളിലും അവരുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോവുകയും അതോടൊപ്പം തന്നെ വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഈ കപ്പലിന് തീപിടുത്തമടക്കമുള്ള പ്രതിസന്ധികളും ഈ മേഖല കേന്ദ്രീകരിച്ച് ഞങ്ങൾക്കുണ്ടാവുകയും ചെയ്തു. കണക്ക് കൂട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ വിശദീകരിക്കുന്ന സമയത്ത് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഭീമമായിരിക്കുന്ന സംഖ്യ നഷ്ടമായി എന്ന് ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് യാതൊരു ഗുണവുമില്ലാത്തൊരു യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സർവശക്തിയും ബുദ്ധിയും തന്ത്രവും കുതന്ത്രങ്ങളും ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ സജീവരായിരിക്കുന്ന ഇസ്രായേലിന്റെ സഹായം ഉപയോഗിച്ചുകൊണ്ടും ഞങ്ങൾ അവരെ പ്രതിരോധിച്ചു നോക്കി, അല്ലെങ്കിൽ അവർ ആക്രമിച്ചു നോക്കി. അവിടെ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടു എന്നതിനപ്പുറം അവരുടെ ശക്തിയെയോ അല്ലെങ്കിൽ അവരുടെ പ്രതികാരവാജ്ഞയോ ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ നിരീക്ഷണത്തിൽ എല്ലാ അവരുടെ ആയുധങ്ങളും അവർ ക്രോഡീകരിക്കുന്നതും ശേഖരിക്കുന്നതും തുരങ്കത്തിന്റെ അകത്ത് അല്ലെങ്കിൽ ഭൂമി തുരന്നിട്ടാണ് എന്നതിനാൽ അത് കണ്ടെത്തുക ഏറെ പ്രയാസമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ അത് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ പ്രയാസമുള്ള കാര്യമാണ്.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടും അറബ് രാജ്യങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുമാണ് ഈ മേഖലയിൽ നിന്ന് ഒയ്യാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ചെങ്കടലുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് സൗദി അറേബ്യയോടും UAEയോടും ഈജിപ്തിനോടൊക്കെ അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ തന്നെ ആവശ്യപ്പെട്ടു. ഈ മേഖല സ്വതന്ത്രമാക്കുക എന്നുള്ളതും അന്താരാഷ്ട്ര മേഖലയായിട്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതും പൂർണ്ണമായിരിക്കുന്ന അധികാരവും നിയന്ത്രണവും അമേരിക്ക കൈവശപ്പെടുത്തുന്ന രീതിയിലാക്കുക എന്നുള്ളതും തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യമാണ്. അതുകൊണ്ട് അവർക്ക് സുരക്ഷിതത്വം ഒരുക്കുക, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന അല്ല ചരക്ക് കൊണ്ടുപോകുന്ന കപ്പലുകൾക്ക് വേണ്ടത്ര രീതിയിലുള്ള സുരക്ഷിതത്വം ഒരുക്കുക എന്നുള്ളത് തങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. തങ്ങളത് ചെയ്യും, അത് നിങ്ങൾ സഹകരിക്കണമെന്നാണ് പറയപ്പെട്ടത്. എന്നാൽ സൗദി അറേബ്യയൊക്കെ ആദ്യ ഘട്ടത്തിൽ തന്നെ യമനെതിരെയുള്ള ആക്രമത്തെ അപലപിക്കുകയും അതൊരിക്കലും ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരിക്കലും അവരെ കീഴ്പ്പെടുത്തി വിജയിക്കാൻ വേണ്ടി സാധിക്കില്ല. കാര്യം അവർ ആയുധം കൊണ്ട് മാത്രമല്ല മാനസികപരമായും വിശ്വാസപരമായുമുള്ള യുദ്ധത്തിലാണ് ഇപ്പോൾ യമനികളുള്ളത്. അവരെ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഈ യുദ്ധം ഒഴിവാക്കുന്നത് ആണ് അനിവാര്യം എന്ന് പോലും യഥാർത്ഥത്തിൽ സൗദി ഈ അമേരിക്കയോട് ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. അമേരിക്ക അതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബലമുള്ള സൈനിക ശക്തിയായിരിക്കുന്ന അമേരിക്കയെ കീഴ്പ്പെടുത്താൻ വേണ്ടി ഏറ്റവും ദരിദ്രമായിരിക്കുന്ന ഒരു രാജ്യമായ യമന് സാധിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കാത്തതാണ്. എന്നാൽ അവർ അനുഭവത്തിൽ നിന്ന് അത് പാഠം പഠിച്ചു. പല ഘട്ടങ്ങളിലും 120ഓളം ആക്രമങ്ങൾ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ചേർന്നുകൊണ്ട് യമൻ നേരെ നടത്തിയിട്ടുണ്ട്. ഒന്നിനും യഥാർത്ഥത്തിൽ കൃത്യമായിരിക്കുന്ന ഫലമില്ലാത്ത രീതിയിൽ വലിയ പരാജയമാണ് ഉണ്ടായത്. ഇപ്പോൾ വലിയൊരു നാശം അവർക്ക് ഉണ്ടായി എന്ന് പറയുന്നത് അവരുടെ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പൽ ആരിസ് ട്രൂമാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിന്റെ മധ്യഭാഗം തകർന്നു എന്ന് മാത്രമല്ല, അതവിടെ ഇട്ടുപോകാനും പറ്റില്ല. അത് ഏതെങ്കിലും ഭാഗത്തേക്ക് എത്തിച്ചിട്ട് അതിന് അറ്റകുറ്റ പണികൾ ചെയ്യാനും സാധിക്കാത്ത വിധം തകർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിൽ നിന്ന് ഉയർന്നു പൊന്തിയ വിമാനങ്ങളെ പോലും യമൻ വെടിവെച്ച് ചെങ്കടലിൽ തള്ളിയിടുകയും ചെയ്തു. ഇതെല്ലാം യഥാർത്ഥത്തിൽ നിഷേധിക്കാൻ പോലും പറ്റാത്ത വിധം തെളിവുകളായി വീഡിയോ സഹിതം യമനികൾ പുറത്തിറക്കുന്നതിനാൽ തങ്ങൾ ഈ പരീക്ഷണത്തിൽ ഇനി തയ്യാറല്ല എന്നുള്ളിടത്തേക്കാണ് അമേരിക്ക എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട് നാണം കെട്ട ഒരു പരാജയം അനുഭവിച്ചുകൊണ്ട് തിരിച്ചു പോകേണ്ട ഒരു ഗതികേടിലേക്ക് അമേരിക്ക എത്തിയെന്ന് ഏറെക്കുറെ ബോധ്യമായിരിക്കുകയാണ്. ഈ വിഷയം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്താരാഷ്ട്ര മീഡിയകൾ ചർച്ച ചെയ്യുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യമൻ പോലെയുള്ള ഒരു ദരിദ്ര രാജ്യത്തോട് പടവെട്ടിയിട്ട് പോലും വിജയിക്കാൻ സാധിക്കാത്ത വിധം ചെങ്കടലിൽ ആയുധം താഴെ വെച്ച് കീഴടങ്ങുന്ന ഒരു ദയനീയപരമായിരിക്കുന്ന പരാജയം അമേരിക്കയുടെ ചരിത്രത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. അതിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി ട്രംപ് ഉണ്ടായി എന്നുള്ളത് യഥാർത്ഥത്തിൽ അഭിമാനപരമായിരിക്കുന്ന കാര്യമാണ്. വളരെ നിശേഷം മണിക്കൂറുകൾ കൊണ്ട് പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഇറാനെയും യമനെയും ഒക്കെ പറഞ്ഞുകൊണ്ട് പോർ വിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്ന ഈ കുബേരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ആയുധം വെച്ച് കീഴടങ്ങുകയാണ് എന്ന് ലോകം മനസ്സിലാക്കുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ അപമാനമുണ്ട് എന്നുള്ളത് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് തന്നെ അവർ പരാമർശിക്കുന്നു.